ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്ത രുചിയിലുള്ള ഒരു മുട്ടക്കറിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പം, ഇടിയപ്പം, പൂരി എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറേ വെറൈറ്റി ആയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് വീഡിയോ കണ്ടു നോക്കാം. ഞാൻ 7 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് വെള്ളമുണ്ട് വെച്ചിട്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മളെ മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തെടുക്കാം. എന്നിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. എന്നാൽ ഉപ്പിട്ടാൽ നമുക്ക് ഇതിൻ്റെ തോടൊക്കെ പെട്ടെന്ന് ഇളകി വരും കേട്ടോ. ഇനി നല്ലോണം വെന്ത് വരട്ടെ. മുട്ടയെല്ലാം പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം മുട്ട ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം, ഇങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. അധികം ഫ്രൈ ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. ഇനി നമുക്കിത് കോരി മാറ്റാം കേട്ടോ. എൻ്റെ മുട്ട ഒന്ന് പൊട്ടിപ്പോയി. ഇനി നമുക്കിതുപോലെ എല്ലാം കോരി മാറ്റാം. നമ്മൾ മുട്ട വറുത്ത അതേ ഓയിലാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഞാൻ 3 മീഡിയം സൈസ് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു 5 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 5 ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, പക്ഷേങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മൾ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പാണ്, ഗ്രേവി നല്ല കട്ടിയാവാൻ വേണ്ടിയിട്ട്.
ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് 2 മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ചൂട് കൊണ്ട്, ചട്ടിയുടെ ചൂട് കൊണ്ട് നമ്മളെ ഉള്ളി സവാളയൊക്കെ കരിഞ്ഞു പോവും. അതുകൊണ്ട് കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ വഴറ്റിയ സവാളയും പച്ചമുളക്, അണ്ടിപ്പരിപ്പ്, ബദാം, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ നെയ്ച്ചോറിന് വറുത്തെടുത്ത ഉള്ളി ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ വറുത്ത ഉള്ളി. ഇത് നിർബന്ധമില്ല, ഇത് ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 ബിരിയാണി ഇല ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പു, പിന്നെ 2 ഏലക്കായ, ചാറിൻ്റെ ഒരു പീസ് കേട്ടോ. പിന്നെ നമ്മൾ ജാതിപത്രി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ഗ്രേവിയിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ തുടരെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഓയിൽ ഇതിൽ നിന്ന് പുറത്ത് വരുന്നവരെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അടിക്ക് പറ്റാതെ സൂക്ഷിക്കണം. ഇത്തിരി സമയം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഓയിലെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ട തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ജാറ് കഴുകിയ വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലത്തെ ഗ്ലാസ്സിൽ 1/2 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം.
ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. വീണ്ടും നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ കറിയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റും കൂടെ മൂടി വെക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്ത് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുകൂടെ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ. ഇതിൻ്റെ കൂടെയും ചേർത്ത് കൊടുക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ, അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇത് ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ വറവിലിട്ട് കൊടുക്കുമ്പോൾ. നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ അധികമൊന്നും. ആദ്യം മുട്ട ഫ്രൈ ചെയ്യാൻ മാത്രമേ നമ്മൾ മുളക് പൊടി ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിത് സെർവിങ് ബൗളിൽ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയും നമ്മുടെ പുലാവിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. നമ്മൾ മുട്ടക്കറിയൊക്കെ സെർവിങ് ബൗളിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരേക്കും ബൈ. Thanks for watching.